നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. ഹൊറർ ഗണത്തിൽപ്പെടുന്ന ചിത്രങ്ങൾക്ക് പുതിയൊരു ഭാവുകത്വം പകർന്ന സംവിധായകനാണ് രാഹുൽ സദാശിവൻ. പ്രേക്ഷക ശ്രദ്ധ നേടിയ ഭൂതകാലം, ഭ്രമയുഗം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ സംവിധാനത്തിലെത്തിയ പുതിയ ചിത്രമായിരുന്നു പ്രണവ് മോഹൻലാൽ നായകനായി എത്തിയ ഡയസ് ഇറെ. ഹാലോവിൻ റിലീസായി ഒക്ടോബർ 31-നായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. മലയാള സിനിമയെ സംബന്ധിച്ച് റിലീസ് തലേന്ന് പെയ്ഡ് പ്രീമിയർ നടത്തുക എന്ന പുതുമയും നിർമ്മാതാക്കൾ പരീക്ഷിച്ചിരുന്നു. പ്രീമിയർ ഷോകളിൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രം റിലീസ് ദിനത്തിലും അത് തുടർന്നു. ബോക്സ് ഓഫീസിലും ചിത്രം ചലനമുണ്ടാക്കിയിരുന്നു. മലയാളത്തിൽ ശ്രദ്ധ നേടിയതിനു ശേഷം നവംബർ 7-ന് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പും തിയേറ്ററുകളിലെത്തിയിരുന്നു. മുൻപ് മലയാളത്തിൽ വിജയിച്ച പല ചിത്രങ്ങളുടെയും തെലുങ്ക് പതിപ്പുകളും ബോക്സ് ഓഫീസിൽ വലിയ ചലനമുണ്ടാക്കിയിട്ടുണ്ട്. ഡയസ് ഈറയെ ഈ കൂട്ടത്തിൽ പെടുത്താനാകുമോ? ഇപ്പോഴിതാ അത് സംബന്ധിച്ച കണക്കുകളാണ് പുറത്തു വരുന്നത്. കണക്കുകൾ പ്രകാരം ഡയസ് ഈറേ തെലുങ്ക് പതിപ്പ് ആദ്യ 5 ദിനങ്ങളിൽ നിന്ന് നേടിയത് 30 ലക്ഷം രൂപയാണ്. ഗ്രോസ് അല്ല, മറിച്ച് നെറ്റ് കളക്ഷനാണ് ഇത്. ആവേശകരമായ പ്രതികരണമല്ല ഇതെന്ന് പറയേണ്ടി വരും. അതേസമയം മലയാള പതിപ്പ് രണ്ടാഴ്ച പിന്നിടാൻ ഒരുങ്ങുമ്പോഴും തിയേറ്ററുകളിൽ നിന്ന് ഭേദപ്പെട്ട കളക്ഷൻ നേടുന്നുണ്ട്. 80 ലക്ഷം രൂപയാണ് ബുധനാഴ്ച മലയാളം പതിപ്പ് ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ. ഇന്ത്യയിൽ നിന്ന് ചിത്രം ഇതുവരെ നേടിയ നെറ്റ് കളക്ഷൻ 37.15 കോടിയും ഗ്രോസ് 42.8 കോടിയുമാണ്. വിദേശത്ത് നിന്നുള്ള 31.2 കോടി അടക്കം 13 ദിവസത്തെ ആഗോള ഗ്രോസ് 74 കോടിയിലെത്തിയിട്ടുണ്ട്. മലയാളത്തിലെ ഈ വർഷത്തെ ഹയസ്റ്റ് കളക്ടഡ് ചിത്രങ്ങൾക്കൊപ്പമാണ് ഡയസ് ഇറയുടെ സ്ഥാനം. അതേസമയം ചിത്രത്തിന് ഇപ്പോഴും ഒക്യുപ്പൻസി ഉള്ളതിനാൽ ക്ലോസിംഗ് ബോക്സ് ഓഫീസ് ഇപ്പോൾ പ്രവചിക്കാനാവില്ല. നെറ്റ്ഷിഫ്റ്റ് സ്റ്റുഡിയോസ്, why not studios എന്നീ ബാനറുകൾ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥയും രചിച്ചിരിക്കുന്ന ഈ ഹൊറർ ത്രില്ലർ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ്.